നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഏറെ നിർണായകമായ ഒരു വാർത്തയാണ് പുറത്തുവരുന്നത്. അതായത് സൗദി അറേബ്യയിലാണ് ഗൾഫ് രാഷ്ട്രങ്ങളിൽ വെച്ച് ആദ്യം ഒമിക്രോൺ വകഭേദം കണ്ടെത്തിയത്. ഏറെ ആശങ്കപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വാർത്തയായിരുന്നു അത്. പിന്നാലെ UAE-യിലും കണ്ടെത്തി. ഇന്ത്യയിൽ നിന്ന് ദുബായിലേക്ക് എത്തിയ ആഫ്രിക്കൻ യാത്രക്കാരനിലായിരുന്നു ദുബായിൽ ഒമിക്രോൺ വകഭേദം കണ്ടെത്തിയിരുന്നത്. ഇപ്പോഴിതാ ബഹ്റൈനിലും ആദ്യമായി കോവിഡ് വൈറസിന്റെ ഒമിക്രോൺ വകഭേദം കണ്ടെത്തിയിരിക്കുകയാണ്. വിദേശത്ത് നിന്നെത്തിയ യാത്രക്കാരനിലാണ് രോഗം സ്ഥിരീകരിച്ചതെന്ന് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. ഐസൊലേഷനും മുൻകരുതൽ ക്വാറന്റീനും ഉൾപ്പെടെ ആവശ്യമായ എല്ലാ മുൻകരുതൽ നടപടികളും സ്വീകരിച്ചതായും അധികൃതർ അറിയിച്ചിരിക്കുകയാണ്. രോഗിക്ക് പ്രാദേശിക സമ്പർക്കം ഉണ്ടായിരുന്നില്ലെന്നും ബഹ്റൈനിലെത്തിയ ശേഷം ഐസൊലേഷനിലായിരുന്നുവെന്നും മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. മന്ത്രിസഭയുടെ സർക്കാർ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെയും നിർദ്ദേശങ്ങൾക്കനുസൃതമായി ആഗോള സാഹചര്യം നിരീക്ഷിക്കുന്നത് തുടരുകയും ചെയ്യും. അതോടൊപ്പം തന്നെ പൊതുജനാരോഗ്യം സംരക്ഷിക്കുന്നതിനാവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കുന്നതായിരിക്കും. കോവിഡ് വൈറസിനെ നേരിടാൻ ദേശീയ മെഡിക്കൽ ടാസ്ക് ഫോഴ്സ് പുറപ്പെടുവിച്ച മുൻകരുതൽ ആരോഗ്യ നടപടികൾ പാലിക്കേണ്ടതിന്റെ പ്രാധാന്യം ആരോഗ്യ മന്ത്രാലയം ആവർത്തിച്ചു. വാക്സിനേഷനും ബൂസ്റ്റർ ഡോസും സ്വീകരിക്കാനും ജനങ്ങളോട് അഭ്യർത്ഥിക്കുകയുണ്ടായിരുന്നു. അതേസമയം ആഗോള വ്യാപനവും ഉയർന്ന തോതിലുള്ള വ്യതിയാനങ്ങളും കൊണ്ട് കോവിഡ് മഹാമാരിയുടെ ഗതിമാറ്റത്തിന് തന്നെ ഒമിക്രോൺ വകഭേദം കാരണമായേക്കാമെന്ന് ലോകാരോഗ്യ സംഘടനാ ഡയറക്ടർ ജനറൽ തെദ്രോസ് അഥനോം ഗെബ്രിയേസസ് വ്യക്തമാക്കി. 57 രാജ്യങ്ങളിൽ ഇതിനോടകം റിപ്പോർട്ട് ചെയ്ത ഒമിക്രോൺ വകഭേദം മുൻ വകഭേദങ്ങളെ അപേക്ഷിച്ച് കൂടുതൽ വേഗം പടരാമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതിനാൽ തന്നെ ഒമിക്രോൺ വകഭേദത്തിന്റെ വ്യാപന നിരക്ക് ക്രമമായി ഉയർന്നതായാണ് റിപ്പോർട്ടുകളെന്നും മറ്റു വകഭേദങ്ങളെ അപേക്ഷിച്ച് വ്യാപന നിരക്കിലെ വർധന കണക്കാക്കി വരുന്നതേയുള്ളൂവെന്നും WHO മേധാവി വ്യക്തമാക്കി. കോവിഡ് ഒരിക്കൽ ബാധിച്ചവരിൽ വീണ്ടും ഒരു അണുബാധയ്ക്ക് ഒമിക്രോൺ കാരണമാകാമെന്നാണ് ദക്ഷിണാഫ്രിക്കയിൽ നിന്നുള്ള ആദ്യ ഡേറ്റകൾ സൂചിപ്പിക്കുന്നതെങ്കിലും ഇത് സ്ഥിരീകരിക്കാൻ കൂടുതൽ വിവരങ്ങൾ ആവശ്യമാണെന്ന് അദ്ദേഹം പറഞ്ഞു. മറ്റു വകഭേദങ്ങളെ അപേക്ഷിച്ച് ലഘുവായ രോഗലക്ഷണങ്ങളാണ് ഇതുവരെയും ഒമിക്രോൺ ബാധിതരിൽ ഉണ്ടായിരിക്കുന്നതെന്ന് ചില രാജ്യങ്ങളിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നു. എന്നാൽ അത്തരം നിഗമനങ്ങളിലേക്ക് എത്തിച്ചേരാൻ സമയമായിട്ടില്ലെന്നാണ് ലോകാരോഗ്യ സംഘടനയിലെ ആരോഗ്യ വിദഗ്ധരുടെ അഭിപ്രായം. വ്യാപനശേഷി കൂടുന്നത് മൂലം വൈറസ് മൂലമുള്ള അണുബാധയുടെ തീവ്രത കുറയുമെന്ന് കരുതുന്നില്ലെന്ന് WHO Health Emergencies Programme Executive Director Mike Ryan വ്യക്തമാക്കി. ഒമിക്രോൺ നിലവിലെ വാക്സിനുകളുടെ കാര്യക്ഷമത ഗണ്യമായി കുറച്ചെന്ന ആശങ്കയ്ക്ക് അടിസ്ഥാനമില്ലെന്ന് WHO chief scientist Soumya സ്വാമിനാഥനും പറയുന്നു. ഇത്തരം കാര്യങ്ങളിൽ ഇതുവരെയും സ്ഥിരീകരണം ലഭിച്ചിട്ടില്ലെന്നും അവർ കൂട്ടിച്ചേർത്തു. കോവിഡ് നിരീക്ഷണവും പരിശോധനയും വൈറസിന്റെ ജനിതക സീക്വൻസിംഗും വർദ്ധിപ്പിക്കാനും WHO clinical data പ്ലാറ്റ്ഫോമിലേക്ക് ഇത് സംബന്ധിച്ച് കൂടുതൽ ഡാറ്റ കൈമാറാനും ലോകാരോഗ്യ സംഘടന വിവിധ രാജ്യങ്ങളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.